Radio ലൈമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UKയുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. Yes, it's time for
Good morning UKയിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. Not everyone can understand everything, so don't try to explain everything to everyone. അതായത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മളെന്താ മനസ്സിലാക്കാത്തത്, നമ്മളെന്താ മനസ്സിലാക്കാൻ പറ്റാത്തത്, നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി അത് നമ്മളാണ്. നമ്മളെ അവർ അങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. അപ്പം നമ്മളെ മനസ്സിലാക്കുക, എല്ലാവരും നമ്മളെ മനസ്സിലാക്കണം എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. Not everyone can understand everything, so don't try to explain everything to everyone. As simple as that. മനസ്സിലായെന്ന് പറഞ്ഞാലേ മനസ്സിലായെന്ന് പറയാവൂ, മനസ്സിലാവാതെ മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാവാതെ പോകും. ഓക്കെ, <laughs> എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജ്യോതിർമയിയും അമൽ നീരദും കഴിഞ്ഞ ദിവസം അവരാൽ കഴിയുന്ന രീതിയിൽ ഒരു പങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ഇതുപോലെ സഹായിക്കാൻ പറ്റുന്നൊരു മോട്ടിവേഷനും കൂടിയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.